ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്തെന്ന് കണ്ടാലോ. അങ്ങനെ ഞങ്ങൾ എവിടെ കോവളത്ത് പോകാനൊരു പ്ലാൻ ഇട്ടു. അങ്ങനെ നമ്മൾ പെട്ടെന്ന് റെഡിയായിട്ട് ഇറങ്ങി. ഞാൻ കുറച്ച് ലേറ്റായിരുന്നു, ഇക്ക നേരത്തെ തന്നെ ഇറങ്ങി റെഡിയായിട്ട് നിന്നു. അങ്ങനെ പിന്നെ ഞാൻ ലേറ്റായിട്ട് ഇറങ്ങി എന്നാണ്, എത്ര പെട്ടെന്ന് ഇറങ്ങാം അത്രത്തോളം പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കാറിൽ കയറി. അങ്ങനെ നമ്മൾ ആ വീട്ടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാങ്ങോട് ജംഗ്ഷൻ കഴിഞ്ഞു. അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ പോയി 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 വെഞ്ഞാറമൂടെത്തി. വെഞ്ഞാറമൂട് അമ്പലമുക്ക്. അങ്ങനെ നമ്മളിങ്ങനെ ദൂരെ നിന്ന് നോക്കിയപ്പോഴത്തേക്ക് എന്തോ വിൽക്കുന്ന കണ്ടു. അങ്ങനെ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഞാറപ്പഴമായിരുന്നു. അപ്പോൾ ഇക്കാക്ക് നല്ല ഇഷ്ടമാണ് ഞാറപ്പഴം. എനിക്ക് വലിയ ഇഷ്ടമല്ല, എങ്കിലും കഴിക്കും. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് നല്ല മുന്തിരി പോലത്തെ നല്ല സെറ്റ് സാധനം. അപ്പോൾ എനിക്കും ഒന്ന് കൊതി തോന്നി, ഞാൻ വിചാരിച്ച് കഴിച്ചു നോക്കാമെന്ന്. അപ്പം കഴിച്ചപ്പോൾ സത്യം പറയല, പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറേ കഴിച്ചു. അങ്ങനെ നമ്മളിങ്ങനെ ഓരോ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ കഴിച്ച് അങ്ങനെ നമ്മൾ കഴക്കൂട്ടമൊക്കെ എത്താറായി. അങ്ങനെ ഓരോന്ന് കഴിച്ചിട്ടായിരുന്നു പോയത്. നല്ല പുളിപ്പും ആ ഒരു ഞാറപ്പഴത്തിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളതൊക്കെ കഴിച്ച് ഓരോ കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ എവിടെ എത്തി? കഴക്കൂട്ടം എത്തി. അങ്ങനെ കഴക്കൂട്ടമൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മളിങ്ങനെ ഓരോ എൻ്റെ വട്ടത്തരങ്ങളൊക്കെ കേട്ടിങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഫോണിൽ ബ്ലൂടൂത്ത് കണക്റ്റ് ആവാത്തതുകൊണ്ട് പാട്ടിടാൻ പറ്റിയില്ലായിരുന്നു ആദ്യം. അങ്ങനെ പിന്നെ എൻ്റെ പാട്ടും കേട്ടാണ് അങ്ങനെയാണ് ഓരോ കാര്യം പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോയത്. പിന്നെ നമ്മൾ അങ്ങനെയൊക്കെ തന്നെ ഓരോ വണ്ടി പോണതും ഓരോ കാര്യങ്ങളും റോഡും അവിടുത്തെ വികസനവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഓരോ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ എത്തി. അങ്ങനെ kovalam റോഡ് കയറുവാണ് നമ്മൾ. അങ്ങനെ kovalam റോഡ് കയറിയിട്ടുണ്ട്. ചെറിയൊരു മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ ടൈമിൽ. അപ്പം രണ്ട് കടലുണ്ടല്ലോ. അങ്ങനെ നമ്മൾ താഴത്തെ ബീച്ചിലോട്ട് പോവുകയാണ്. ഞാൻ അധികം അങ്ങനെ ആ താഴത്തെ ബീച്ചിലോട്ട് അധികം പോയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ജസ്റ്റ് അവിടെ പോയി ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പോവുകയാണ്. അപ്പം നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു സൈഡിൽ, റോഡ് സൈഡിലൊക്കെ. അങ്ങനെ അതൊക്കെ കണ്ടു അങ്ങനെ പോവുകയാണ് നമ്മൾ. ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും അത്യാവശ്യം കാണാൻ പറ്റുന്ന കാര്യങ്ങളും ബീച്ചും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല തിരമാലയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആരെയും തന്നെ കടലിലോട്ട് ഇറക്കുന്ന ഒരു ടൈം അല്ലായിരുന്നു ഈ ടൈം. അങ്ങനെ പിന്നെ അവിടെയൊക്കെ പോയി ഒന്ന് നോക്കി. പിന്നെ അപ്പം തന്നെ അവിടെ നിന്ന് നമ്മൾ തിരിച്ചെടുത്ത് കാറ്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് തിരിച്ച് കയറി kovalam മെയിൻ ബീച്ചിലോട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് ഞാനും ഇക്കായി എത്തിച്ചേർന്നു. അത്യാവശ്യം നല്ല കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ടൈമിലെന്ന് വെച്ചാൽ ബീച്ചിൽ ആരെയും ഇറക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഇക്ക പോയി കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് വന്നു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് നടക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഇക്ക വന്നു. നമ്മളങ്ങനെ പിന്നെ പോയി ഒരു ഐസ്ക്രീം കുടിക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ പോയി ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ വാങ്ങിച്ചു കുടിച്ച് അങ്ങനെ നടന്ന് പോവുകയാണ്. അത്യാവശ്യം തിരമാലയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു റെഡ് കൊടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതായത് ആരെയും അകത്ത് ഇറക്കത്തില്ലായിരുന്നു. അതായിരുന്നു മെയിൻ.
നല്ല കാറ്റും അതുപോലെ തന്നെ തിരമാലയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വലിയ വിനോദസഞ്ചാരികളായിട്ട് അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. എല്ലാവരും റൂമുകളിൽ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ഈ നടപ്പാതയിലൂടെ കുറച്ചൊന്ന് നടന്നു. അങ്ങനെ നടന്നു പോയപ്പോഴത്തേക്ക് അത്യാവശ്യം കച്ചവടക്കാരും ബലൂൺ, കൊട, അതുപോലെ തന്നെ കുറച്ച് ഐറ്റംസ്, പിന്നെ ഡ്രസ്സ്, തൊപ്പി, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം നമ്മുടെ അല്ലാത്ത മാർക്കറ്റ് പോലെയും അതുപോലെ തന്നെ സ്ട്രീറ്റ് പോലെയും അങ്ങനത്തെ ഉള്ളത് ഉണ്ടല്ലോ. അപ്പോൾ kovalam ത്ത് പോയിട്ടുള്ളവരാണെങ്കിൽ അറിയാമല്ലോ. പിന്നെ അതിങ്ങനെയൊക്കെ ഉള്ള കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പേപ്പറിൽ തന്നെ ഇങ്ങനെ സ്വന്തമായിട്ട് ഇങ്ങനെയൊക്കെ വെച്ച് വിൽക്കുന്നവർ. അങ്ങനെ പിന്നെ അതൊക്കെ കണ്ടു നമ്മളിങ്ങനെ നടക്കുവാണ്. പിന്നെ നമ്മൾ വിചാരിച്ചു കുറച്ച് ഇങ്ങ് ബാക്കിലോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ കുറച്ച് പേരൊക്കെ കടലിൻ്റെ ആ സൈഡിലോട്ടൊക്കെ ഇറങ്ങാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ മെയിൻ സ്പോട്ടായിട്ടുള്ള മുകളിലാണ് നമുക്ക് ഇറങ്ങാൻ പറ്റാത്തത്. അപ്പോൾ ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ല, ഒരു കയറ് പിടിച്ച് വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതിൻ്റെ മുകളിലോട്ട് തന്നെ ഇങ്ങനെ ഈ സൈഡിലോട്ട് തന്നെ നിന്ന് നമുക്ക് കാണാം. പിന്നെ ഒരുപാട് പേരും പട്ടം പറത്തുമായിരുന്നു. അങ്ങനെ പട്ടം പറത്തുന്നതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഓരോ കളറിലുള്ളതും കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവരും പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടൊന്ന് ആസ്വദിച്ചൊക്കെ നമ്മളവിടെ നിന്നു. നല്ല കാറ്റുണ്ടായിരുന്നു. ബീച്ചെന്നൊക്കെ പറഞ്ഞാൽ ബീച്ചിൽ ഇറങ്ങിയാലേ നമുക്കതിൻ്റെ ഒരു വൈബ് കിട്ടത്തുള്ളൂ. പക്ഷേ ഈ ഒരു ടൈമിൽ പോയപ്പോഴത്തേക്ക് വലിയൊരു ഇതില്ലായിരുന്നു. കാരണം കാറ്റും ഇങ്ങനെ കുറച്ച് പട്ടവും അല്ലെങ്കിൽ കുറച്ച് കപ്പലണ്ടിയും മാങ്ങയും പൈനാപ്പിളൊക്കെ ഒന്ന് കഴിച്ച് നിൽക്കാനും ഇരിക്കാനൊക്കെ പറ്റത്തുള്ളൂ. പിന്നെ കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇരിക്കാം ആ ഒരു രീതിയിൽ. പിന്നെ അവിടെ നിന്നപ്പോഴത്തേക്ക് മാങ്ങയും പൈനാപ്പിളൊക്കെ കൊണ്ടുവരുമല്ലോ, അങ്ങനെ മാങ്ങ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാങ്ങ വാങ്ങിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മാങ്ങയും ഉപ്പും മുളകും കൂടി. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ നല്ല ഇരുട്ടായായിരുന്നു, സന്ധ്യയായി കഴിഞ്ഞു. അങ്ങനെ നമ്മളവിടെ നിന്ന് തന്നെ വീണ്ടും കുറച്ച് നേരം അവിടെ നിന്നു. വീണ്ടും ഒരു ഐസ്ക്രീം കുടിച്ചു. പിന്നെ നമ്മൾ ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട് പിന്നെ കാറിൽ കയറി നമ്മളങ്ങനെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. അങ്ങനെ നമ്മളിതാ ഇങ്ങനെ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye.